ദുബൈയിൽ വാഹനയാത്രയ്ക്ക് നാളെ, അതായത് ജനുവരി മുപ്പത്തിയൊന്ന് മുതൽ ചിലവേറും. തിരക്കേറിയ സമയങ്ങളിൽ ദുബൈയിൽ സാലിക്കിന് ആറ് ദിർഹം ഈടാക്കുന്ന വാരിയബിൾ ടോൾ പ്രൈസിംഗ് സിസ്റ്റം ജനുവരി മുപ്പത്തിയൊന്ന് മുതൽ പ്രാബല്യത്തിൽ വരും. പ്രവൃത്തി ദിവസങ്ങളായ തിങ്കൾ മുതൽ ശനി വരെ രാവിലെ ആറു മണി മുതൽ പത്ത് വരെയും വൈകുന്നേരം നാല് മണി മുതൽ രാത്രി എട്ട് വരെയും ആറ് ദിർഹം സാലിക്ക് ഈടാക്കും. തിരക്ക് കുറഞ്ഞ സമയമായ രാവിലെ പത്ത് മണി മുതൽ വൈകിട്ട് നാല് വരെയും രാത്രി എട്ട് മുതൽ പുലർച്ചെ ഒരു മണി വരെയും നാല് ദിർഹമാണ് സാലിക്ക് ഈടാക്കുക. പുലർച്ചെ ഒന്ന് മുതൽ രാവിലെ ആറ് വരെ സാലിക്ക് കടക്കുന്നവർക്ക് ടോൾ ഈടാക്കില്ല. ഞായറാഴ്ചകളിലും പൊതു അവധി ദിനങ്ങളിലും നാല് ദിർഹമാണ് ഈടാക്കുക. റംലാൻ മാസത്തിൽ സാലിക്കിന്റെ നിരക്കിലും സമയത്തിലും മാറ്റമുണ്ടാകും. റംലാനിൽ പ്രവൃത്തി ദിനങ്ങളിൽ രാവിലെ ഒൻപത് മണി മുതൽ വൈകിട്ട് അഞ്ചു മണി വരെ ആറ് ദിർഹമാണ് സാലിക്ക് ഈടാക്കുക. റംലാനിലെ മറ്റ് തിരക്ക് കുറഞ്ഞ സമയങ്ങളായ രാവിലെ ഏഴ് മുതൽ ഒൻപത് മണി വരെയും വൈകിട്ട് അഞ്ചു മണി മുതൽ പുലർച്ചെ രണ്ട് മണി വരെയും നാല് ദിർഹമാണ് ഈടാക്കുക. പുലർച്ചെ രണ്ട് മണി മുതൽ രാവിലെ ഏഴ് വരെ സാലിക്ക് സൗജന്യമായിരിക്കും. റംലാനിലെ ഞായറാഴ്ചകളിൽ രാവിലെ ഏഴ് മണി മുതൽ പുലർച്ചെ രണ്ട് മണി വരെ സാലിക്ക് നാല് ദിർഹമായിരിക്കും ഈടാക്കുക. പുലർച്ചെ രണ്ട് മുതൽ രാവിലെ ഏഴ് മണി വരെ സാലിക്ക് ഈടാക്കില്ല. Al Safa north, Al Safa south toll ഗേറ്റുകളിലൂടെയും Al Mamzar north, Al Mamzar south toll ഗേറ്റുകളിലൂടെയും ഒരേ ദിശയിൽ ഒരു മണിക്കൂറിനുള്ളിൽ കടക്കുമ്പോൾ ചാർജുകൾ ഈടാക്കുന്ന രീതിക്ക് മാറ്റമില്ലെന്നും സാലിക് അറിയിച്ചു. ദുബൈയിൽ മാർച്ച് മുതൽ പാർക്കിംഗ് നിരക്കും വർദ്ധിക്കും. സ്റ്റാൻഡേർഡ്, പ്രീമിയം, ഗ്രാൻഡ് ഇവന്റ് എന്നിങ്ങനെയാണ് പാർക്കിംഗ് തരംതിരിച്ചിട്ടുള്ളത്. ഇതിൽ പ്രീമിയം പാർക്കിങ്ങിന് മണിക്കൂറിൽ ആറ് ദിർഹം ഈടാക്കും.